News16 Kerala.
ദമ്മാം കെഎംസിസി ഖുർആൻ മുസാബക്ക സീസൺ 5-ന് ഉജ്ജ്വല സമാപനം.
കെഎംസിസി ദമ്മാം സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച ഖുർആൻ മുസാബക്ക സീസൺ 5 ഗ്രാൻഡ് ഫിനാലെക്ക് ഉജ്ജ്വല സമാപനം. ബഹുമാന്യ പണ്ഡിതൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈസി ഓണമ്പിള്ളി മുഖ്യ അതിഥിയായിരുന്നു. ദമ്മാം ഫൈസലിയയിൽ അൽമുൾ ഓഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഗ്രാൻഡ് ഫിനാലിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺകുട്ടികളും പെൺകുട്ടികളും, ജനറൽ വിഭാഗം, പുരുഷന്മാർ, വനിതകൾ എന്നിങ്ങനെ എട്ട് വിഭാഗങ്ങളായി 70 മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് 300-ലധികം മത്സരാർത്ഥികളിൽ നിന്നും ഓഡീഷൻ നടത്തി അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഗ്രാൻഡ് ഫിനാലയിൽ മത്സരിച്ചത്. അഹമ്മദ് സെയ്ദ്, റസിൻ അലി, മിഷാൽ സിനാൻ, sub junior boys, Alia Ranwa Haris, Lama Ashraf, sub junior girls, Radin Muhammad, Ahmed Shimlal, Ihan Zain, junior boys, Faiha Faisal, Mariyam Fathima, Ayisha Isa, junior girls, Misab Sinan, Muhammad Midlaj, Fahman Sanuh, senior boys, Habeeba Imbichikoya, Zainab Fathima Varma Marwa, senior girls, Fazal Rahman, Abdullah Nooruddeen, Shakir Ilyas, general gents, Yaseen Sinan, Jumana, Neha Ansari, general ladies തുടങ്ങിയവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് ഗോൾഡൻ കോയിനും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ വിവിധ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. അതോടൊപ്പം തന്നെ ഇസ്ലാമിലെ പ്രശസ്തരായ ആറ് ശാസ്ത്രജ്ഞന്മാരെയും അവർ ലോകത്തിന് നൽകിയ സംഭാവനകളെയും കുറിച്ച് എംഎസ്എഫ് ബാലകേരളം വിദ്യാർത്ഥികളായ ഷെഹ്ബ മഹിഷ്, നദ ഫാത്തിമ, മുഹമ്മദ് അജ്ലാൻ, മുഹമ്മദ് അജ്സാൽ, മുഹമ്മദ് ഫാരിദ്, ഹുസ്ന അബൂബക്കർ എന്നിവർ അവതരിപ്പിച്ച സിമ്പോസിയം സദസ്സിന് നവ്യ അനുഭവമായി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഹമീദ് വടകരയുടെ അധ്യക്ഷതയിൽ നടന്ന programme eastern province KMCC president Muhammad Kutty Kodur ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈസി ഓണമ്പിള്ളി റമദാൻ സന്ദേശം നൽകി. മജീദ് ചുങ്കത്താറ ഖുർആത്ത് നിർവഹിച്ചു. സെൻട്രൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി മുജീബ് കൊളത്തൂർ സ്വാഗതവും സൈനു കുമളി നന്ദിയും പറഞ്ഞു. തുടർന്ന് ആയിരത്തോളം ആളുകൾ പങ്കെടുത്ത സമൂഹ ഇഫ്താറും ലോക്സഭാ ഇലക്ഷൻ ക്യാമ്പയിനും നടന്നു. KMCC Saudi national committee chairman Khader Chengala, secretary Alikutty Olavattur, eastern province general secretary Siddique Pandikasala, programme മുഖ്യ രക്ഷാധികാരി ഖാദർ മാസ്റ്റർ, ആർപിഎം പ്രതിനിധി അൽറയാൻ മാനേജർ അൻവർ ഉൾപ്പെടെ കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബഷീർ ബാഖവി, കൺവീനർ അസ്ലം കൊളക്കോടൻ, ഫൈസൽ ഇരിക്കൂർ, റഹ്മാൻ കാരയാട്, അഷ്റഫ് ആളത്ത്, ഖാദർ അണങ്കൂർ, മഹ്മൂദ് പൂക്കാട്, സലാം ഉയ്യം, ഷിബിലി ആലിക്കൽ, അബ്ദുറഹ്മാൻ പൊന്മുണ്ടം, സലാഹുദ്ദീൻ വേങ്ങര, അഫ്സൽ വടക്കേകാട് തുടങ്ങിയവർ പരിപാടി നിയന്ത്രിച്ചു. Report Anwar P P, ദമ്മാം.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.